Plotmall.com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
2 ഏക്കർ Residential Land വിൽപ്പനക്ക്. ഈ പ്ലോട്ടിൽ നിന്ന് 150 മീറ്റർ അകലെയാണ് പ്രധാന റോഡ്. കുടിവെള്ളം സുലഭമായി കിട്ടുന്ന ഒരു പ്ലോട്ടാണിത്. ആവശ്യാനുസരണം 5, 8, 10, 12, 15 സെന്റുകളായി പ്ലോട്ടുകൾ തിരിച്ചു നൽകുന്നു. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1,50,000 രൂപ മാത്രമാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ, നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. പാലാ ഭരണങ്ങാനത്തിനടുത്താണ് ഈ 2 ഏക്കർ പ്ലോട്ട് വിൽപ്പനക്കൊരുങ്ങുന്നത്. പാലാ ടൗണിൽ നിന്ന് 10 കിലോമീറ്ററും ഈരാറ്റുപേട്ട ടൗണിൽ നിന്ന് 6 കിലോമീറ്ററും ഭരണങ്ങാനം സെൻറ്റ് അൽഫോൺസ ദേവാലയത്തിൽ നിന്ന് 5 kilometre, saint Antony's higher secondary സ്കൂളിലേക്ക് 100 metre, saint Mary's church Plassanal 200 metre, SH 32 Ettumanoor, Poonjar എന്നിവിടങ്ങളിൽ നിന്ന് 1 കിലോമീറ്റർ അകലെയാണ്. ബാങ്ക്, ഷോപ്പിംഗ് സെന്റർ ഏകദേശം 500 മീറ്റർ അകലെ. Saint Joseph College of Engineering 6 kilometre അകലെ. മനോഹരമായ ഇല്ലിക്കല്ലു ഹിൽ വ്യൂ എന്നിവയാണ് ഈ പ്ലോട്ടിന്റെ അടുത്തുള്ള ചില പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 7848005005, 8861350822.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.